Apartment seven A രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു കിഡിലൻ ഹൊറർ സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സിനിമ. ഇതൊരു മിസ്റ്ററി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഹൊറർ സിനിമയാണ്, ത്രില്ലർ സിനിമയാണ്. ടെറി എന്ന് പറഞ്ഞ ഒരു ബാലെ നർത്തകി, ഒരു ഡാൻസർ. അവൾ ബാലെ അറിയാലോ, നമ്മൾ പല ബ്ലാക്ക് സ്വാൻ എന്നൊക്കെ ഒരു സിനിമ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബാലെ എത്രത്തോളം ആ നാട്ടിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആ ഒരു സിനിമയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ബാലെ അവിടുത്തെ ഒരു മോഹിനിയാട്ടം, നമ്മുടെ നാട്ടിലെ മോഹിനിയാട്ടമൊക്കെ ഒരു വലിയൊരു വലിയൊരു വിലയൊന്നും നമ്മൾ ആ നർത്തകിമാർക്ക് കൊടുക്കാറില്ല. പക്ഷേ അവിടുത്തെ ബാലെ നായിക എന്നൊക്കെ പറയുന്നതും നർത്തകി എന്നൊക്കെ പറയുന്നതൊക്കെ അവിടെ ഭയങ്കര ഒരു ഫിലിം സ്റ്റാറിനെ പോലത്തെ വലിയൊരു നേട്ടം കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ടെറിക്ക് ഉള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അങ്ങനെ വലിയൊരു ഡാൻസർ ആവണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അവൾ ഭയങ്കര ടാലൻറ്റഡുമാണ്. അങ്ങനെ ഇവളൊരു ബാലെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, റിഹേഴ്സലല്ല, ഒരു പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് കാല് മടങ്ങി പോവുകയും, കാലത്തത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ബാലയിൽ, അവരിങ്ങനെ ടോയിൻ്റെ മേലേക്ക് നിൽക്കണം. ഈ ഒരു ഫീൽഡിൽ തന്നെ ഇതൊരു വലിയൊരു ചർച്ചയാവുന്നു. അപ്പോൾ ഈ ഒരു ആക്ട്രസ് അവൾ പിന്നെ സർജറിയൊക്കെ ചെയ്തിട്ട് അത് ശരിയാക്കി എടുത്തെങ്കിലും തൻ്റെ ഉള്ളിലെ ആഗ്രഹം എങ്ങനെ വലിയൊരു ആക്ട്രസ് ആണോ, തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ഷോ തന്നെ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് ടെറി. അങ്ങനെ പക്ഷേ ഈ ഒരു കാലിൽ വന്ന ഈ ഒരു സർജറി കാരണം പല ബാലെ ട്രൂപ്പുകളൊന്നും ഇവളെ പിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇതൊരു വലിയൊരു ചർച്ചയായി, അത് അവൾ ഭയങ്കര ഫേമസ് ആയി, കുപ്രസിദ്ധി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഇവളെ പല ഓഡീഷനുകളിലൊക്കെ ഇവളെ റിജക്ട് ചെയ്യാൻ തുടങ്ങി. അലൻ മർച്ചാൻഡ് എന്ന് പറഞ്ഞ ഇദ്ദേഹം ഒരാൾ നടത്തുന്ന ഒരു ട്രൂപ്പിൽ ഇങ്ങനെ ഇവൾക്കൊരു ഒരു ഓഫർ കിട്ടുകയാണ്. അങ്ങനെ അവൾ പെർഫോം ചെയ്യുന്നു. തൻ്റെ ആ ഒരു സർജറി ചെയ്ത കാലുകൊണ്ട് തന്നെ അവൾ പല തവണ റിഹേഴ്സൽ നടത്തി കാണിച്ചു കൊടുക്കുന്നു, ആ ഒരു ആക്ട് നടത്തി കാണിച്ചു, ഡാൻസ് നടത്തി കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർ ഇമ്പ്രസ് ആവുന്നു. പക്ഷേ വീണ്ടും വീണ്ടും നീ ഒരുപാട് നൂറ് തവണ ഇത് ചെയ്യുന്ന സമയത്ത് നിനക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ വരും എന്നുള്ളവർ അലൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് അലൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് ഇമ്പ്രസ് ചെയ്താൽ തനിക്കൊരു അവസരം കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അലൻ താമസിക്കുന്ന ആ ഒരു അപ്പാർട്ട്മെൻറ്റ്, ഈ ആ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഇവളും താമസിക്കാനായിട്ട് എത്തുക. അവിടെ വെച്ചിട്ട് മിന്നി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിയും ആ ലേഡിയുടെ ഹസ്ബൻഡും കൂടെ ഇവളെ കാണുകയും ഇവളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു മകളെ പോലെ ഇവളെ ദത്തെടുക്കാം, തനിക്ക് ഇവിടെ ഫ്രീ ആയിട്ട് താമസിക്കാം, റെൻറ്റ് ഒരു ഒരു അപ്പാർട്ട്മെൻറ്റ് കാണിച്ചിട്ട് അതിൽ തനിക്ക് ഫ്രീ ആയിട്ട് താമസിക്കാം, ഇതൊക്കെ അവരുടെയാണ്. അപ്പോൾ അവിടെ വലിയൊരു ഗസ്റ്റിനെ പോലെ നിനക്ക് താമസിക്കാന്നൊക്കെ പറയുന്നു. അങ്ങനെ അവൾ ആ ഓഫർ സ്വീകരിക്കുന്നു. അവരുടെ ഒരു മകളെ പോലെ തന്നെ ഒരു ഒരു ദത്തെടുക്കുക എന്ന് പറഞ്ഞുള്ള അങ്ങനത്തെ ഒരു അല്ലെങ്കിലും ഒരു ഫ്രണ്ട്ലി സ്നേഹം, ഒരു മകളെ പോലെ തന്നെ മിന്നി അവരെ അവളെ നോക്കാൻ തുടങ്ങുന്നു. തൊട്ടടുത്ത് തന്നെയാണ് അലൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിയുടെ റൂമുള്ളത്. ഒരു ദിവസം രാത്രി ഇവള് അതിഭീകരമായിട്ടുള്ള ഒരു സ്വപ്നം കണ്ട് എണീക്കുകയാണ്. തന്നെ ഏതൊക്കെയോ ഭീകര ജീവികൾ വന്ന് എന്താ പറയുക റേപ്പ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള ഒരു സ്വപ്നം കാണുന്നു. എഴുന്നേൽ എഴുന്നേൽക്കുന്നത് അലൻ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റൂമിൽ തന്നെയാണ്. നമ്മൾ ഇന്നലെ രാത്രി കുറച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മദ്യമൊക്കെ കഴിച്ച് മദ്യലഹരിയിലായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ അവൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, എന്തോ ഒരു ഇൻറ്റ്യൂഷൻ ഇങ്ങനെ വരുന്നു, എന്തൊക്കെയോ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്താണ് അന്ന് രാത്രി സംഭവിച്ചതെന്നുള്ള കാര്യം ഇവൾക്ക് ഒട്ടും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇവൾ തിരിച്ചറിയാണ് താൻ പ്രഗ്നൻ്റ് ആണ്. അങ്ങനെ ആ ഒരു ഗർഭിണിയായിരിക്കുന്ന അങ്ങനെ ടെറി ഗർഭിണിയാണെന്ന് ഡോക്ടറെ അടുത്ത് പോയി ചെക്ക് ചെയ്യുന്നു. അതെ ശരിയാണ്.
ആ സമയത്ത് ഗർഭം ധരിക്കുക എന്ന് പറയുന്നത് അവൾക്ക് അവളെ കൊണ്ട് സാധിക്കാത്ത കാര്യം. കാരണം വലിയ ഷോ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് തനിക്ക് പെർഫോം ചെയ്യണമെങ്കിൽ വയറ്റിൽ കുട്ടിയുള്ളത് അത്ര നല്ലതല്ല. എങ്ങനെയെങ്കിലും ഈ കുട്ടിയെ രക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ ഈ കുട്ടിയെ എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള എന്ന രീതിയിലാണ് മിന്നിയും അവളുടെ ഹസ്ബൻഡും പ്രയത്നിക്കുന്നത്. അതുപോലെ തന്നെ അലൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയും ഈ ഒരു കുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറയുന്നു. പക്ഷേ ഇവൾക്കാണെങ്കിൽ ഈ ഒരു പെർഫോമൻസ് തൻ്റെ കരിയർ നഷ്ടപ്പെടുക എന്നുള്ളൊരു പേടി. എന്തിനാണ് എന്താണ് പിന്നീട് സംഭവിക്കുക എന്നുള്ളതാണ് ഈ ഒരു സിനിമ. അപ്പാർട്ട്മെൻറ്റ് സെവൻ എ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ, അത് ആ ഒരു സെവൻ എ എന്ന് പറഞ്ഞ ആ ഒരു റൂമിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്നിരുന്ന ഒരു കാര്യം, അതാണ് അത് അതേ ഒരു കാര്യം ടെറി എന്നൊരു പെൺകുട്ടിക്കും കൂടെ സംഭവിക്കുന്നു. അതാണ് ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും കാണുക. ഒരു ഒരു മരവിച്ചു പോകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഭീകരമായിട്ടുള്ളൊരു ക്ലൈമാക്സ് ആണ് സിനിമയിലുള്ളത്. നമ്മൾ പല സിനിമയിലും കണ്ടിട്ടുള്ള ഒരുപാട് റീസൺസ് ഒക്കെ തന്നെയാണ് ഈ ഒരു സിനിമയിലുള്ളത്. പക്ഷെ അത് അവതരിപ്പിച്ചിരിക്കുന്നതും ആ ഒരു ത്രില്ലിംഗ് മോഡും ആ ഒരു ഹൊറർ മോഡും ഒക്കെ ഒരു രസമായിട്ടുണ്ട്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.